يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله إلها واحدا معبودا يخضع له المؤمنون ركعا وسجودا، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. أقم الصلاة لدلوك الشمس إلى غسق الليل وقرآن الفجر إن قرآن الفجر كان مشهودا. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിൻ്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്ന അഞ്ചു നേരത്തെ നമസ്കാരം, ആ നമസ്കാരത്തെ അതിൻ്റെ കൃത്യമായ സമയനിഷ്ഠ പാലിച്ചുകൊണ്ട് നിർവഹിക്കുക എന്നുള്ളതും നിത്യത പാലിക്കുക എന്നുള്ളതും ഭയഭക്തി കാത്തു സൂക്ഷിച്ചുകൊണ്ട് മനസ്സാന്നിധ്യത്തോടെ നിർവഹിക്കുക എന്നുള്ളതും അത് മുഖേന ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ശുദ്ധീകരിക്കുക എന്നുള്ളതും വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യമായി അള്ളാഹുവും അവൻ്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. സമയനിഷ്ഠ പാലിക്കാതെ നിസ്കാരത്തെ അതിൻ്റെ സമയത്തെയും വിട്ട് പിന്തിക്കുന്ന ആളുകളെയാണിന്ന് ലോകത്ത് ധാരാളമായി കാണുവാൻ സാധിക്കുന്നത്. അള്ളാഹു വളരെ കൃത്യമായി പറഞ്ഞതാണ്, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂത. നിശ്ചയമായും നമസ്കാരം അത് സത്യവിശ്വാസികളുടെ മേൽ ബാധ്യതയാണ്. മൗഖൂത്തൻ, വളരെ സമയബന്ധിതമായ നിലക്ക് സമയം നിർണയിക്കപ്പെട്ട പ്രത്യേക ഇബാദത്താണത്. അതുകൊണ്ട് തന്നെ അതിൽ വിട്ടുവീഴ്ചയില്ല എന്ന് വളരെ ഗൗരവത്തോടെ ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുന്ന സ്വഹാബിമാരുടെ അരികിലേക്ക് കടന്നു ചെന്ന് അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ കാത്തിരിക്കുന്നത്? സഹാബത്ത് പറഞ്ഞു, നൻതളിറു സ്വലാത്ത യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ നമസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുകയും ആ നമസ്കാരം കാത്തു സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നവർക്ക് പ്രോത്സാഹനമായി കൊണ്ട് പറഞ്ഞു, വതദറൂന മാ യഖൂലു റബ്ബുക്കും അസ്സ വജല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യത്തെക്കുറിച്ച് അറിയിച്ചത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? എന്താണതിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയാമോ? സഹാബത്ത് പറഞ്ഞു, ഇല്ല നബിയെ, അള്ളാഹുവിനും അള്ളാഹുവിന്റെ വഹി ലഭിക്കുന്ന റസൂലിനും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തു, ഫഇന്ന റബ്ബക്കും അസ്സ വജല്ല യഖൂൽ, അല്ലാഹു തആല പറയുന്നത്, മൻ സല്ല സ്വലാത്ത ലിവഖ്തിഹാ, ആരെങ്കിലും നമസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കുകയും വഹാഫള അലൈഹാ, അതിൽ നിഷ്ഠ പാലിക്കേണ്ടതും സൂക്ഷ്മത പാലിക്കേണ്ടതുമായ ഇടങ്ങളിലെല്ലാം ആ സൂക്ഷ്മതയും നിഷ്ഠയും ഒക്കെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നവർ, വലം യുളയ്യിഅഹാ, അതിന്റെ സമയത്തെയും വിട്ടതിനെ പിന്തിക്കുകയോ മറ്റേതെങ്കിലും നിലക്ക് നിസ്സാരവൽക്കരിച്ചുകൊണ്ട് അതിൽ വീഴ്ച വരുത്തുകയോ ചെയ്യാതെ അതിൽ കണിശത പുലർത്തുന്ന ആരൊക്കെയുണ്ടോ, ഫലഹു അലയ്യ അഹ്ദുൻ അൻ ഉദ്ഖിലഹുൽ ജന്ന, അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക എന്നുള്ളത് ഞാൻ അവനോടെടുക്കുന്ന കരാറാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരിക്കുന്നു എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. അപ്പൊ സമയനിഷ്ഠ, നിത്യത, കൃത്യത, ഏകാഗ്ര മനസ്സോടെ നിർവഹിക്കുന്ന, ഖുശൂഅോടെ നിർവഹിക്കുക, ഇതൊക്കെ നമസ്കാരത്തിന്റെ ജീവനാണ്, കാതലാണ്. വിശുദ്ധ ഖുർആൻ അത് പലയിടങ്ങളിലായി ആവർത്തിച്ചാവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയതുമാണ്. ഈ സമയനിഷ്ഠയും അള്ളാഹു നിശ്ചയിച്ചതാണ്. അത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെ അള്ളാഹുവിന്റെ റസൂലിനത് കാണിച്ചു കൊടുത്തതുമാണ്. അഞ്ചു നേര നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടതിന്റെ ശേഷം ഒരിക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ രണ്ട് തവണ പ്രവാചകൻ ഇമാമായി കൊണ്ട് നമസ്കരിച്ച് കാണിച്ചു കൊടുത്തു ഓരോ നിസ്കാരങ്ങളുടെയും സമയം.
ഒരു ദിവസം വന്നിട്ട് അഞ്ചു നേര നിസ്കാരവും ജിബ്രീൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഇമാമായി കൊണ്ട് നിസ്കരിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. എപ്പോൾ? അഞ്ചു നേര നമസ്കാരങ്ങളുടെ ഓരോ നമസ്കാരങ്ങളുടെയും ആദ്യ സമയത്ത് നിർവഹിച്ച് കാണിച്ചു കൊടുത്തു. പിറ്റേന്ന് വന്നിട്ട് രണ്ടാമത് നിസ്കരിച്ച് കാണിച്ചു കൊടുത്തു. ഓരോ സമയങ്ങളും അവസാനിക്കുന്നത് എപ്പോഴാണോ ആ സമയത്തും കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇത് രണ്ടിന്റെയും ഇടക്കുള്ള സമയമാണ് ഓരോ നമസ്കാരങ്ങളുടെയും സമയം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു. വൽ വഖ്തു ഫീമാ ബൈന ഹാദൈൻ, ഞാൻ നിനക്ക് കാണിച്ചു തന്നില്ലേ ആദ്യ സമയവും അവസാന സമയവും, അതിൻ്റെ ഇടക്കാണ് നിർവഹിക്കേണ്ടത്, അതാണ് ഇതിന്റെ സമയം, അത് പിന്തിക്കാൻ ഒരിക്കലും പാടില്ല എന്ന് ഗൗരവത്തോടുകൂടെ ഓർമ്മപ്പെടുത്തി. അതേ അവസരത്തിൽ സമയത്തെ വിട്ട് പിന്തിക്കുവാൻ ചിലർക്ക് ഇളവ് നൽകി. അത് യാത്രക്കാർക്ക് ഇളവുണ്ട്, ജംആക്കുവാൻ സാധിക്കും. നമുക്കറിയാവുന്ന മസ്അലയാണ്. രണ്ട് നേരത്തെ നമസ്കാരം ഒരു നേരത്തേക്ക് ഒരുമിച്ച് കൂട്ടാം, അതിന് ജം എന്നാണ് പറയുന്നത്. രോഗികളായ ആളുകൾക്ക് പ്രയാസം അനുഭവിക്കുമ്പോഴും മറ്റു പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോഴുമൊക്കെ ഇങ്ങനെ സമയം വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറ്റി നമസ്കരിക്കുവാനുള്ള ഇളവ്, ജംഇന്റെ ഇളവ് ഇസ്ലാം അനുവദിച്ചു തന്നിട്ടുണ്ട്. മറ്റൊന്ന് ഉറക്കിൽപ്പെട്ടാലാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഉറക്ക് സംഭവിക്കുമല്ലോ, മനുഷ്യരല്ലേ, അതല്ലെങ്കിൽ മറവി സംഭവിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളിലും ഇളവ് നൽകി എന്നുള്ളതല്ലാത്ത ഏത് ഘട്ടത്തിലും നമസ്കാരത്തിന്റെ സമയത്തിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത വിധത്തിൽ കൃത്യമായി അത് നിർവഹിക്കുക എന്നുള്ളത് ഇസ്ലാം കണിശമായി പഠിപ്പിച്ചു തന്നതാണ്. സമയത്ത് നിർവഹിക്കുക എന്നുള്ളതാണ് ഇസ്ലാമിന് ഏറെ പ്രാധാന്യപൂർവ്വം നമ്മോട് അറിയിക്കാനുള്ളത്. ഏത് വിഷയത്തിൽ? റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം എന്ന നിലക്ക് ചോദിക്കപ്പെട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അയ്യുൽ അഅമാലി അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ അമലേതാണ് നബിയെ? അള്ളാഹുവിന്റെ റസൂൽ മൊഴിഞ്ഞു, അസ്സലാത്തു അലാ വഖ്തിഹാ, നമസ്കാരം അതിന്റെ യഥാസമയം നിർവഹിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യം. യാതൊരു നീക്കുപോക്കുമില്ലാതെ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിനത് സമയത്ത് നിർവഹിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അഞ്ചു നേരത്തെ നമസ്കാരം ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബഹി എന്ന പേര് പറഞ്ഞിട്ടില്ലെങ്കിലും വിശുദ്ധ ഖുർആനിൽ തന്നെയും അഞ്ചു നേരത്തെ നമസ്കാരങ്ങളിലേക്കുള്ള സൂചനകൾ പലയിടങ്ങളിലായി പറഞ്ഞിട്ടുണ്ട്. ചില ആളുകളെങ്കിലും, ഹദീസ് നിഷേധികളായ പല ആളുകളും മൂന്ന് നേരത്തെ നിസ്കാരമേയുള്ളൂ, അഞ്ച് നിസ്കാരമൊന്നും ഖുർആനിൽ പറഞ്ഞിട്ടില്ല എന്ന് പലപ്പോഴും അവർ തട്ടിവിടാറുണ്ട്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിലെ എഴുപത്തിയെട്ടാമത്തെ സൂക്തം ഞാൻ നിങ്ങളെ തുടക്കത്തിൽ ഓതിക്കേൽപ്പിച്ച വചനം, അഖിമിസ്സലാത്ത ലിദുലൂക്കി ശംസി ഇലാ ഗസഖിൽ ലൈൽ വഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ. അഞ്ച് നേരത്തെ നിസ്കാരവും അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്താണ് അള്ളാഹു പറയുന്നത് നബി തങ്ങളോട്? അഖിമിസ്സലാ, നീ നമസ്കാരം നിലനിർത്തുക, ലിദുലൂക്കി ശംസി, സൂര്യൻ അതിന്റെ മധ്യത്തിൽ നിന്ന് തെറ്റിയത് മുതൽ.
ദുലൂഖു ശംസ്, സൂര്യൻ അതിന്റെ മധ്യത്തിൽ നിന്ന് തെറ്റലാണ്. ളുഹറിന്റെ സമയം ആരംഭിക്കുകയാണപ്പോൾ. അങ്ങനെ സൂര്യൻ അതിന്റെ മധ്യത്തിൽ നിന്ന് തെറ്റിയത് മുതൽ ഏതുവരെ? ഇലാ ഗസഖിൽ ലൈൽ, രാത്രി അത് കട്ട പിടിച്ച ഇരുട്ടാകുന്നത് വരെ. ഇശാ വരെ പെട്ടു. അതിൽ ളുഹർ പെട്ടു, അസർ പെട്ടു, മഗ്രിബ് പെട്ടു, അതുപോലെ തന്നെ ഇശാവും ഉൾക്കൊണ്ടു. പ്രത്യേകം പിന്നെ അഞ്ചാമത്തെ വഖത്ത് പ്രത്യേകം എടുത്തു പറഞ്ഞു. പ്രത്യേകം എടുത്തു പറഞ്ഞത് ഖുർആനൽ ഫജ്ർ, ഫജ്ർ നമസ്കാരവും. ഏത് നമസ്കാരത്തിലെയും ചില നമസ്കാരങ്ങളെ സൂചിപ്പിച്ചുകൊണ്ട് ഖുർആൻ റുകൂഅ് എന്ന് പറയാറുണ്ട്, സുജൂദ് എന്ന് പറയാറുണ്ട്. അതേപോലെ നിസ്കാരത്തിലെ പ്രധാനപ്പെട്ട ഘടകമാണ് അതിലെ ഖുർആൻ പാരായണം. അതുകൊണ്ട് അതിനെ സൂചിപ്പിച്ചുകൊണ്ടും ഖുർആനൽ ഫജ്ർ, ഫജ്റിലെ ഫജ്ർ നമസ്കാരവും. എന്നിട്ട് തുടർന്നുകൊണ്ട് പറഞ്ഞു, ആ ഫജ്ർ നമസ്കാരത്തിനുള്ളൊരു മേന്മ എടുത്തു പറഞ്ഞു. ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദാ, മലായിക്കത്തുകളുടെ സാന്നിധ്യമുള്ള പ്രത്യേകം റഹ്മാനായ റബ്ബിന്റെ പക്കൽ നിന്ന് വലിയ പ്രതിഫലങ്ങൾ ഉള്ളടങ്ങിയിട്ടുള്ള നിസ്കാരമാണ് ഫജ്റിന്റെ നമസ്കാരം, അല്ലെങ്കിൽ ആ സമയത്ത് ഖുർആൻ പാരായണം എന്നും അതിന് വിവക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. അഞ്ച് നേരത്തെ നമസ്കാരവും സൂറത്തുൽ ഇസ്രായിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്തിൽ ഉൾക്കൊള്ളിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, അതിൽ ഫജ്റിന് പ്രത്യേകം എടുത്തു പറയാനുള്ള കാരണം നമ്മളോട് ആരും വിശദീകരിക്കേണ്ടതില്ല. നമ്മളൊക്കെ എത്രമാത്രം ഫജ്റിന് കൃത്യമായി പള്ളിയിലെത്താറുണ്ട്, അത് തന്നെയാണ് അതിന്റെ മഹത്വം പ്രത്യേകം എടുത്തു പറയുന്നതും. പലരും ഉദാസീനരാകുന്ന, അലസരാകുന്ന, രാവേറെ ചെല്ലുവോളം അനാവശ്യമായ സംസാരങ്ങളിലും ഉറക്കമിളക്കളികളിലുമൊക്കെ ഏർപ്പെട്ടുകൊണ്ട് ഒരുപാട് വൈകിയാണ് ഉറങ്ങുന്നത്. എന്നിട്ട് പിന്നെ രാവിലെ എഴുന്നേൽക്കുവാൻ അവന് ഉന്മേഷമില്ല. അവന് ബാങ്ക് കേട്ടാലും അവന് ഉറക്ക് തെളിയുന്നില്ല. അങ്ങനെ അവൻ കിടന്നുറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്തെ നമസ്കാരത്തിന് ഒരുപാട് മഹത്വങ്ങളാണുള്ളത്. മലായിക്കത്തുകളുടെ സാന്നിധ്യമുള്ള ആ നമസ്കാരം തൗഫീഖുള്ള മുഅ്മിനീങ്ങൾക്ക് മാത്രം സംഗമിക്കുവാൻ കഴിയുന്ന നമസ്കാരമാണത്. ഒരു ദിനം ഒരു വിശ്വാസി ആരംഭിക്കുന്നത് നവോന്മേഷത്തോടു കൂടെയാണെന്ന് പറയപ്പെട്ട ദിവസമാണത്. ഉറക്കിനേക്കാൾ ഉത്തമമാണ് ജനങ്ങളെ നമസ്കാരം എന്ന വിളിയാളം കേട്ട് അതിൽ കൃത്യമായി വിശ്വസിച്ചുകൊണ്ട് എഴുന്നേറ്റ് പോകുവാൻ ഈമാനുള്ളവർക്ക് മാത്രം ലഭിക്കുന്ന സൗഭാഗ്യമാണത്. പിന്നൂരിത്താമ്മി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ സമ്പൂർണമായ പ്രകാശം നൽകപ്പെടുന്നവരാണെന്ന് പറയപ്പെട്ട ഭാഗ്യവാന്മാർക്ക് നിർവഹിക്കാൻ കഴിയുന്ന നിസ്കാരമാണത്. ഫീ ദിമ്മത്തില്ലാ, അള്ളാഹുവിന്റെ പ്രത്യേകമായ കാവലും സംരക്ഷണവും ഒരു ദിനമുടനീളം അവർക്ക് ലഭ്യമാകുമെന്ന് പറയപ്പെട്ട ഏറെ പ്രാധാന്യമർഹിക്കുന്ന നിസ്കാരമാണത്. ഒരു ദിവസം മുഴുവനും ഒരു വിശ്വാസി ആക്റ്റീവായി, അവൻ നശീത്തായി, ത്വയ്യിബുൻ നഫ്സായി, മനസ്സിന് നല്ല സമാധാനത്തോടുകൂടി മടിയും അലസതയുമില്ലാതെ ഊർജ്ജസ്വലനായി കൊണ്ട് പ്രവർത്തിക്കുവാൻ അവന് ഊർജം പകരുന്ന നമസ്കാരമാണത്. അതേപോലെ തന്നെ അതിൽ വീഴ്ച വരുത്തിയവരുടെ മനസ്സുകളോ ഖബീസുൻ നഫ്സി കസ്ലാൻ, അവന്റെ മനസ്സ് വളരെ ദുഷിച്ച മനസ്സായിരിക്കും, വളരെ സംഘർഷഭരിതമായ മനസ്സായിരിക്കും, അവന് പ്രയാസങ്ങളായിരിക്കും ആ ദിനം മുഴുവൻ, അലസനായിരിക്കും അവൻ, ആക്റ്റീവാകാൻ അവന് കഴിയില്ല, ഉന്മേഷം അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ മുന്നറിയിപ്പ് നൽകപ്പെട്ട കാര്യമാണത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, അഞ്ചു നേരത്തെ നിസ്കാരത്തിൽ ഏറെ പ്രാധാന്യം അതിനുണ്ട്. പിന്നെ ളുഹുറും അസറും മഗ്രിബും ഇശാവും എല്ലാം എല്ലാം സമയനിഷ്ഠയോടുകൂടെ നിർവഹിക്കുവാൻ, അതേപോലെ തന്നെ കൃത്യതയോടെ എന്താണ് താൻ നമസ്കാരത്തിൽ പറയുന്നതെന്ന ചിന്തയോടെ ഒക്കെ നിർവഹിക്കുവാൻ വേണ്ടി പഠിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. അതിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിക്കുന്ന ചെറുദോഷങ്ങളെല്ലാം പരിഹരിക്കപ്പെടുന്നുണ്ട്. അസ്സലാത്തുൽ മക്തൂബ ഇല സ്വലാത്തില്ലതീ ബഅദഹാ കഫാറത്തുൽ ലിമാ ബൈനഹുമാ. അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ കൃത്യമായി നിർവഹിക്കുന്നവർക്ക് ആ നിസ്കാരങ്ങൾക്കിടയിലുള്ള സമയങ്ങളിൽ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്ന ചെറുദോഷങ്ങൾ ആ നിസ്കാരങ്ങൾ മുഖേന തന്നെ പരിഹൃതമാകുമെന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, നമസ്കാരത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് പള്ളിയിലിരിക്കുന്നത് നിസ്കാരത്തിൽ തന്നെയുള്ള പ്രതിഫലമാണെന്ന് പറയപ്പെട്ടു. നിങ്ങളിൽ ഒരാൾ നമസ്കാരത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം അവൻ ഫീ സലാ, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന അതേ പ്രതിഫലമാണെന്ന് വളരെ ഗൗരവത്തോടുകൂടി പ്രതീക്ഷാ നിർഭരമായ മനസ്സോടെ വിശ്വാസികളെ നിർവഹിക്കുക എന്ന നിലക്ക് അള്ളാഹുവിന്റെ റസൂലിനാൽ നമുക്ക് സുവിശേഷം അറിയിക്കപ്പെട്ട് കഴിഞ്ഞ കാര്യമാണത്. മാത്രമല്ല, നിസ്കാര സ്ഥലത്ത് തന്നെ ഇരുന്ന് റഹ്മാനായ റബ്ബിനോട് മനമുരുകിക്കൊണ്ട് നമ്മൾ തേടുകയും പ്രാർത്ഥിക്കുകയും ദുആ ചെയ്യുകയും ഖുർആൻ ഓതുകയും നല്ല കാര്യങ്ങളോടുകൂടെ അവിടെ തന്നെ കഴിച്ചുകൂട്ടുകയും ചെയ്യുന്ന സമയമത്രയും വുളൂ നഷ്ടപ്പെടാത്തിടത്തോളം അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹുമ്മ തുബ് അലൈഹി. അല്ലാഹുവേ, ഈ വ്യക്തിക്ക് പൊറുത്തു കൊടുക്കണേ, വ്യക്തിയോട് കാരുണ്യം കാണിക്കണേ, ഈ അടിമയുടെ തൗബ സ്വീകരിക്കണമേ എന്ന്. സഹോദരങ്ങളെ, തിരക്ക് പിടിച്ച ജീവിതത്തിൽ ചെകുത്താൻ നമ്മോട് നിസ്കാരം കഴിഞ്ഞാൽ ഒരല്പസമയം ഇരിക്കുവാനുള്ള മാനസികമായ അവസ്ഥ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിന്റെ എല്ലാ തിരക്കുകളെ ഓർമ്മപ്പെടുത്തി പള്ളിയിൽ നിന്ന് പുറത്തേക്ക് കടത്തി പിന്നെ മുറ്റത്തും റോഡ് സൈഡിലുമൊക്കെ ഒരുപാട് നേരം വർത്തമാനം പറഞ്ഞ് നിർത്തുന്നത് ഗൗരവത്തോടെ നമ്മൾ സൂക്ഷിക്കണം. കഴി ചെലവഴിക്കേണ്ട സമയങ്ങൾ ചെലവഴിക്കേണ്ടത് അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ പ്രാർത്ഥന ലഭ്യമാകുന്ന അവസരങ്ങളാണ് എന്നത് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ അഞ്ചു നേര നിസ്കാരങ്ങളും അത് കൃത്യമായി നിർവഹിക്കുക എന്നുള്ളത് ബാലപാഠം തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയതാണെങ്കിലും എത്ര പേർ നമ്മളതിൽ കണിശത പുലർത്തുന്നുണ്ട് എന്ന് ഗൗരവത്തോടുകൂടെ ആലോചിക്കുവാൻ ഈ സംസാരം എനിക്കും നിങ്ങൾക്കും പ്രയോജനപ്രദമായി തീരണം. റഹ്മാനായ റബ്ബ് ഊർജ്ജസ്വലരായിക്കൊണ്ട് ഇബാദത്തുകളിൽ ഉന്മേഷത്തോടെ മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുകയും പാപങ്ങൾ പൊറുത്തു തരികയും ചെയ്യുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദ് ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഈ വിഷയം പരലോക കോടതിയിൽ കർമ്മരംഗത്ത് ആദ്യമായി ചോദിക്കപ്പെടുന്ന ഇബാദത്ത്, അതിൽ വീഴ്ച വരുത്തിയവർക്ക് പരാജയമാണ്, അതിൽ വിജയിച്ചവർക്ക് വിജയമാണ്. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളുടെ കാര്യങ്ങളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു നമസ്കാരമാണെന്നത് നിങ്ങൾ അറിയണേ. മൻ ഹഫിളഹാ വഹാഫള അലൈഹാ, അത് സൂക്ഷ്മത പാലിച്ച് കൃത്യതയോടെ വ്യക്തമായി അതിൻ്റെ നിഷ്ഠകൾ പാലിച്ചുകൊണ്ട് ആരത് കാത്തു സൂക്ഷിക്കുന്നുവോ ഹഫിള ദീനഹു, അവൻ തൻ്റെ ദീനിനെ കാത്തു സൂക്ഷിച്ചിരിക്കുന്നു. ഒരാളുടെ ദീൻ കാത്തു സൂക്ഷിക്കുന്നവനാണോ എന്ന് തിരിച്ചറിയപ്പെടുന്നത് ഈ അഞ്ചു നേര നിസ്കാരങ്ങളിലുള്ള നിഷ്ഠ നോക്കിയിട്ടാണ്. വമൻ ലയ്യഅഹാ, ആരതിനെ പാഴാക്കിയോ ഫഹുവ ലിമാ സിവാഹാ അളിയഉ, മറ്റുള്ളതിലൊക്കെ അവൻ പാഴാക്കുന്നവനായിരിക്കും. ഇത് നിഷ്ഠയുള്ളവന് ജീവിതത്തിൽ എന്തിലും നിഷ്ഠയുണ്ടാകും. ഇതിൽ അലസത കാണിക്കുന്നവർക്ക് എന്തും നിസ്സാരമായിരിക്കുമെന്ന് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഏതിലാണ് പെടുന്നത് എന്നുള്ളത്, നമ്മൾ ഏത് വിഭാഗത്തിലേക്കാണ് നമ്മുടെ അവസ്ഥ താഴ്ന്നു പോയിട്ടുണ്ടോ അതോ ഉയർന്നു തന്നെയാണോ നിൽക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കണം. കാരണം ഇത് നമുക്ക് ദുന്യാവിൽ ഇത്രത്തോളം പ്രാധാന്യത്തോടു കൂടെ നമ്മളിത് നിർവഹിക്കുന്നത് അള്ളാഹുവിൻ്റെ അടുക്കൽ അത്യുന്നതമായ പദവികൾ നേടുവാനാണ്. ഉലായിക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ്, സ്വർഗത്തിലെ ഉന്നതമായ ഇടം ഫിർദൗസ് നേടുവാൻ, അത് അനന്തരമെടുക്കുവാൻ സാധ്യമാകുന്നവരാണ് ഈ വിധത്തിൽ ഇതിലൊക്കെ നിഷ്ഠയും അതേപോലെ തന്നെ മനസ്സാന്നിധ്യവും ഒക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ടത് നിർവഹിക്കുന്നവർ. അതല്ലാതെ എൻ്റെ സൗകര്യത്തിനും എൻ്റെ സമയത്തിനും എൻ്റെ താല്പര്യത്തിനും അനുസരിച്ച് നിർവഹിക്കേണ്ടതല്ല. ഇതെന്നെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബിന്റെ താല്പര്യത്തിന് മുഖവിലക്കെടുത്തുകൊണ്ട് ഞാൻ നിർവഹിക്കേണ്ടതാണ്. എല്ലാം തിരക്കും കഴിഞ്ഞിട്ട് വേണമെങ്കിലാവാമെന്ന നിലക്കല്ല. ഇത് വളരെ ഗൗരവമാണ്. കാരണം ഇത് അത്യുന്നത പദവി നേടിയെടുക്കണമെങ്കിൽ അത്യുന്നതമായ അധ്വാനം ഇതിനാവശ്യമാണ്.
സ്വർഗീയമായ പദവികളിൽ ശാശ്വതത്വം നിങ്ങൾക്ക് ലഭിക്കണോ? ഇത് വേണം. ഇത് നഷ്ടപ്പെടുത്തിയാൽ ഇത് നഷ്ടപ്പെടുത്തിയാൽ അതിൻ്റെ ആഘാതം, പരിക്കുകൾ വർണ്ണിക്കാനാവില്ല, പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും വിധത്തിൽ നഷ്ടങ്ങൾ വരുത്തിയെങ്കിൽ പശ്ചാത്തപിച്ചു മടങ്ങുവാനും ഒരു വെളിപ്പാടകലെ നമ്മെ കാത്തു നിൽക്കുന്ന വിശുദ്ധ റമദാൻ, റഹ്മാനായ റബ്ബ് നമ്മെ ആഫിയത്തുള്ള ദീർഘായുസ്സോടുകൂടെ റമദാനിലേക്ക് എത്തിച്ചു തരികയും ആ മാസത്തെ സമ്പൂർണമായ ഉന്മേഷത്തോടുകൂടി ധന്യമാക്കുവാനും സജീവമാക്കുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഉന്മേഷത്തോടുകൂടെ ഇബാദത്തുകൾ ചെയ്യാനും തൗബ ചെയ്യുവാനുമൊക്കെ നമുക്ക് ആ മാസം വരികയാണ്. നിസ്കാരത്തിന്റെ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും ഭാര്യ ഭർത്താവിനെ വിളിച്ചുണർത്തണം, ഭർത്താവ് ഭാര്യയെ വിളിച്ചുണർത്തണം, ഇരുവരും മക്കളെ വിളിച്ചുണർത്തണം. കുടുംബാംഗങ്ങളുടെ കടമയാണത്. കാരണം സകുടുംബം സ്വർഗത്തിലെത്താൻ നിസ്കാരമാണ് നമ്മുടെ ആദ്യ പടി എന്ന് നമ്മൾ ഗൗരവത്തോടുകൂടെ മനസ്സിലാക്കുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ഈ ഇബാദത്തിന്റെ കാര്യത്തിൽ സജീവമായ ശ്രദ്ധ പുലർത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അതല്ലെങ്കിൽ കഠിനകഠോരമായ ശിക്ഷ ബർസഖിന്റെ ലോകത്തും അനുഭവിക്കാനിരിക്കുന്നു. മുത്ത് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് കാണിക്കപ്പെട്ട ഒരു സ്വപ്നത്തിൽ അവിടുന്ന് കണ്ടു ശിക്ഷിക്കപ്പെടുന്ന ഒരു രംഗം. വിശദമായൊരു ഹദീസാണ്. ഞാനതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം മാത്രം ഇപ്പോൾ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വ്യക്തി, ആ വ്യക്തിയുടെ തലയിൽ വലിയ പാറക്കല്ലിട്ടുകൊണ്ട് പാറക്കല്ലുകൊണ്ട് അയാളുടെ തല ഇങ്ങനെ ചതച്ചരക്കുകയാണ്. പാറക്കല്ല് ഉരുണ്ടു പോകുന്നു. ഈ കല്ലെറിയുന്ന മനുഷ്യൻ ആ പാറക്കല്ല് എടുത്ത് തിരിച്ചു വരുമ്പോഴേക്ക് ഈ ചതഞ്ഞരഞ്ഞ തല പൂർവ്വസ്ഥിതിയിലേക്ക് ആരോഗ്യമായി മാറിയിരിക്കുന്നു. വീണ്ടും ഏറ് തന്നെയാണ്. നിരന്തരമായ ഈ ചതച്ചരക്കൽ ശിക്ഷ കണ്ടപ്പോൾ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ആരാണ് ഈ ശിക്ഷിക്കപ്പെടുന്ന ആളുകൾ? രണ്ട് കാരണങ്ങൾ പറഞ്ഞു. ഒന്ന്, ഖുർആൻ പഠിച്ചു, ഹദീസൊക്കെ പഠിച്ചു, ഇവരുണ്ട്, പക്ഷെ അതനുസരിച്ച് ജീവിച്ചില്ല. രണ്ടാമത്തെ കുറ്റം എന്താണ്? അല്ലദീ യനാമു അലസ്സലാത്തിൽ മക്തൂബ, നിർബന്ധ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ കിടന്നുറങ്ങിയവനാണവൻ. നമ്മളിതിൽ പെടുമോ എന്ന് ആലോചിക്കണം. ഇന്ന് സുബഹി ജമാഅത്ത് കിട്ടിയവരെത്ര? ഇന്നലെ കിട്ടിയവരെത്ര? കഴിഞ്ഞ ആഴ്ച കിട്ടിയവരെത്ര? ജീവിതത്തിൽ കിട്ടിയവരെത്ര? സുബഹിക്കെത്തിയവരെത്ര? അവരവരോട് ചോദിക്കേ. നിസ്കരിക്കാത്തവര് എന്നല്ല പറഞ്ഞത്, മക്തൂബായ നിസ്കാരത്തിൽ നിന്ന് ഉറങ്ങിയവർ എന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും മനുഷ്യന് ഉറങ്ങുന്നെന്നല്ല, എപ്പോഴെങ്കിലുമൊക്കെ മനുഷ്യൻ ഉറങ്ങിപ്പോകും. ഇസ്ലാം നൽകിയ ഇളവുമാണത്. പക്ഷേ എന്നും ഒരു ഉറക്കം. കാരണം രാവേറെ ചെന്നാണ് കിടന്നുറങ്ങുന്നത്, പിന്നെ എഴുന്നേൽക്കാൻ അവൻ ഉന്മേഷമുണ്ടോ? നിസ്കരിക്കുന്നില്ല. വളരെ ഗൗരവമാണ്. അസർ നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട് ഉറങ്ങിയിട്ട് തന്നെ. ഒഴിവ് കിട്ടുന്ന ദിവസങ്ങളിൽ അവരും ഉറക്കത്തിലാണ്, അസറില്ല. വളരെ ഗൗരവമാണ്, വളരെ ഗൗരവമാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും ഇതിൽ നിഷ്ഠ പാലിക്കാൻ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അവൻ സമ്പൂർണ്ണമായും ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت وليها ومولاها. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.